രാഷ്ട്രീയപരമായി പരസ്പരം പോരാടിയിരുന്നപ്പോഴും വി.എസ് അച്യുതാനന്ദനുമായി വ്യക്തിപരമായി സൗഹൃദം ഉണ്ടായിരുന്നതായി പി.കെ കുഞ്ഞാലിക്കുട്ടി അനുശോചിച്ചു.
തന്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ, പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ശത്രുക്കളെ, രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിന്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു. അദ്ദേഹം അത് വലിയ അദ്ദേഹത്തിന്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ളൊരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു.
രാഷ്ട്രീയപരമായി പരസ്പരം പോരാടിയിരുന്നപ്പോഴും വി.എസ് അച്യുതാനന്ദനുമായി വ്യക്തിപരമായി സൗഹൃദമുണ്ടായിരുന്നുവെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ കുഞ്ഞാലിക്കുട്ടി അനുശോചിച്ചു. രാഷ്ട്രീയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലായിരുന്നു. പ്രവർത്തനങ്ങളിലും പ്രസംഗത്തിലുമെല്ലാം വി.എസിന്റേതായ ശൈലിയുണ്ടായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിന്റെ അനുയായികളെ സംബന്ധിച്ച് വലിയ ഹരവുമായിരുന്നു. തൊഴിലാളി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചപ്പോഴുണ്ടായിരുന്ന ആദർശം മുഖ്യമന്ത്രിയായപ്പോഴും കൈവെടിഞ്ഞില്ല. രാഷ്ട്രീയമായി ഒരു കാലത്തും യോജിപ്പില്ലാത്ത അദ്ദേഹവുമായി നിയമസഭയിലും പുറത്തും വാദപ്രതിവാദങ്ങൾ ശക്തമായിരുന്നു. ആ പോരാട്ടവും അദ്ദേഹത്തോടൊപ്പം ചരിത്രമായി മാറിയെന്നും വിയോഗം സംസ്ഥാനത്തിന് കനത്ത നഷ്ടമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.